ഇത് ഞങ്ങളാണ് സംസ്ഥാനം ഭരിക്കുന്നത്, ഞങ്ങളുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്, മര്യാദയ്ക്ക് ഇരുന്നോളാം.
അടിസ്ഥാനപരമായ കാരണമെന്ന് പറയുന്നത് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരാണ്. ഇത് നരേന്ദ്രമോദിയുടെ മറ്റൊരു പകർപ്പാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ സർക്കാരും ഇവിടുത്തെ ജനങ്ങളുമൊക്കെ മുൻപോട്ട് പോകുന്നത് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്. എല്ലാവരേക്കാൾ മുകളിലാണ് ഇവിടുത്തെ നിയമം. പക്ഷേ ഇടതുപക്ഷ സർക്കാരിന് അങ്ങനെയല്ല, അല്ലെങ്കിൽ CPIM-ന് അങ്ങനെയല്ല, അവരെക്കാൾ താഴെയാണ് എല്ലാം എന്ന് ഉറപ്പിക്കുന്ന തരത്തിലേക്കാണ് ഇന്ന് VD Satheesan മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
എത്രയോ ദിവസം മുമ്പാണ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവുണ്ടായത് ഇവർക്കെതിരെ കേസെടുക്കണമെന്ന്. അത്ര ദിവസമായിട്ടും ഇവര് പോലീസിന് മുമ്പിൽ ഹാജരാകാതെ നടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കൂടെ പരസ്യമായിട്ട് ഇവർ നടക്കുകയാണ്. ഇത് നിയമവ്യവസ്ഥിതിയെ വെല്ലുവിളിക്കുകയാണ്. രണ്ട് ഗൺമാന്മാർ മുഖ്യമന്ത്രിയുടെ ഇടത്തുഭാഗത്തും വലത്തുഭാഗത്തും നിന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ നീതിന്യായം ഉറപ്പുവരുത്തേണ്ട മുഖ്യമന്ത്രിയുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തും നിന്ന് നീതിന്യായ സംവിധാനത്തെ ഈ രണ്ടുപേരും വെല്ലുവിളിക്കുകയാണ്. അവർ വരുമെന്ന് നോക്കാം. ഒരു കാരണവശാലും അവരെ ആരെയും വെറുതെ വിടില്ല. കാരണം അവർ ചെയ്ത ക്രൂരതയ്ക്കും നിയമവിരുദ്ധമായ നടപടികൾക്കും നിയമപരമായി ഞങ്ങൾ പോരാടും എന്ന് പറഞ്ഞാണ്. നിയമപരമായി അവരുടെ പുറകെ ഞങ്ങളുണ്ട്.
ഞങ്ങളുടെ പാർട്ടി ഭരിക്കുമ്പോൾ മര്യാദക്കിരുന്നോണം എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യ മനോഭാവമാണ് ഇടതുപക്ഷ സർക്കാരിനുള്ളത്. അതിൻ്റെ ബാക്കിപത്രമായാണ് കേരളത്തിൽ രണ്ടിടങ്ങളിലായി ആത്മഹത്യകൾ നടന്നത്. ഒരു അഭിഭാഷകയുടെ ആത്മഹത്യ, ആ ആത്മഹത്യക്ക് പിന്നിൽ രാഷ്ട്രീയ പ്രേരണയാണ്, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് അവരെ പലതരത്തിലും സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു ദാരുണ അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്. അവരെ സ്ഥലം മാറ്റുമെന്ന് പറയുന്നു, ലീവെടുത്ത് വീട്ടിലിരുന്നു കൊള്ളണമെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാതെ അവരെ എല്ലാ തരത്തിലും സംഘർഷത്തിലാക്കിക്കൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയപരമായ നേട്ടങ്ങൾ നേടിയെടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യം കൃത്യമായി അതിലുണ്ട്. അതുതന്നെയാണ് അവരെ ആത്മഹത്യയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത് എന്ന് VD Satheesan പറയാതെ പറയുന്നു.
നീതിന്യായ വ്യവസ്ഥിതിയെ അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ വീണ്ടും കോടതിയെ ഞങ്ങൾ സമീപിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും. സംശയമില്ല. നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ഇത് തന്നെയല്ലേ. അപ്പൊ രണ്ട് ആത്മഹത്യകളാണ് നമ്മുടെ സംസ്ഥാനത്തുണ്ടായത്. ഒന്ന് മാവേലിക്കര, കൊല്ലത്ത് ആ പറവൂർ ഒരു APP ആത്മഹത്യ ചെയ്തു. അവരുടെ ആത്മഹത്യാ കുറിപ്പിലും അവരെ സുഹൃത്തുക്കൾക്ക് അയച്ച ശബ്ദ സന്ദേശത്തിലും എങ്ങനെയാണ് നീതിന്യായ സംവിധാനത്തെ അട്ടിമറിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അവരോട് സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്ത് അവരോട് പറഞ്ഞിരിക്കുന്നത് അവരോട് രാജിവെച്ച് വീട്ടിലിരിക്കാനാണ്, അല്ലെങ്കിൽ ലീവെടുത്ത് വീട്ടിൽ പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കേസുകൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെയുള്ള പ്രോസിക്യൂഷൻ സംവിധാനം എന്ന് പറയുന്നത് അട്ടിമറിക്കുകയാണ്. അതായത് ഞങ്ങളാണ് സംസ്ഥാനം ഭരിക്കുന്നത്, ഞങ്ങളുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്, മര്യാദയ്ക്ക് ഇരുന്നോളാൻ അവരോട് പറയുന്നത്. അപ്പൊ ഈ അധികാരം, ഈ തുടർഭരണം എത്രമാത്രം CPM-ന്റെ സംവിധാനങ്ങളെ ദുഷിപ്പിച്ചിരിക്കുന്നു, ജീർണിപ്പിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു സ്ത്രീയായ ഒരു APPക്ക് നീതിന്യായം നടപ്പാക്കുന്നതിന് വേണ്ടി നടത്തിയ ശ്രമത്തിനിടെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഞങ്ങളുടെ പാർട്ടിക്കാരിവിടെ ഭരിക്കണം, മര്യാദയ്ക്ക് ഇരുന്നോണം.
ഇത് കേരളത്തോടുള്ള വെല്ലുവിളിയാണ്. ഞങ്ങളുടെ പാർട്ടിക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ നീതിക്കും ന്യായത്തിനും ഒന്നും ഒരു വിലയുമില്ല, ഒരു സ്ഥാനവുമില്ല എന്നുള്ള പ്രഖ്യാപനം.
രണ്ടാമതായി മറ്റൊരു ആത്മഹത്യയും ഇത്തരത്തിൽ പറയുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനപരമായ കാരണമെന്ന് പറയുന്നത് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരാണ്. ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയെക്കാളുമൊക്കെ മുകളിലാണ് എന്ന ധാരണയിലാണ് നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥകളെ അട്ടിമറിക്കുവാൻ വേണ്ട തരത്തിലുള്ള പ്രവർത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ ഇരുന്നതിനേക്കാൾ വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്കാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ പോക്ക്. രണ്ട് തവണ അടുപ്പിച്ച് അധികാരം കിട്ടിയപ്പോൾ വളരെ മോശ അവസ്ഥയിലാണ് CPM-ന്റെ ഭരണം പോകുന്നത്, ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണം പോകുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുമുണ്ട്. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ പിച്ചച്ചട്ടിയെടുത്ത് തെരുവിലിറങ്ങുന്നു. ജനാധിപത്യപരമായ സമരം നടത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കേരളം മാറ്റിമറിക്കുന്നു. തങ്ങൾക്കെതിരെ ആര് ശബ്ദമുയർത്തിയാലും അവരെയൊക്കെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ടൊന്നിൽ ജോലിയിൽ നിന്ന് പറഞ്ഞുവിടുകയോ അല്ലെങ്കിൽ ആത്മഹത്യയുടെ വക്കിൽ കൊണ്ടുചെന്നെത്തിക്കുകയോ ചെയ്യുന്നു. ഇത് തന്നെയല്ലേ കേന്ദ്രത്തിലും നടക്കുന്നത്? നിയമവ്യവസ്ഥകളെ മാറ്റിമറിക്കുന്നു, തങ്ങൾക്കനുകൂലമാകുന്ന തരത്തിലേക്ക് നിയമത്തെ വളച്ചൊടിക്കുന്നു, അധികാരത്തെ കൈപ്പടിയിൽ ഒതുക്കിക്കൊണ്ട് അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുന്നു. MT Vasudevan Nair പറഞ്ഞത് കൃത്യമാണെന്ന് അടിവരയിടുന്ന തരത്തിലേക്കാണ് സർക്കാരിന്റെ പോക്ക്. ജനങ്ങളുടെ ഉന്നമനവും സർക്കാരിന്റെ ഒരു ലക്ഷ്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് നരേന്ദ്രമോദിയുടെ മറ്റൊരു പകർപ്പാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.